ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ രണ്ടരയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഘോരം ഘോരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, റിപ്പോർട്ടിങ് നടക്കുന്നുണ്ട്. എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. സിനിമാ മേഖലയിൽ ഇത്രയധികം ചൂഷണങ്ങൾ നടന്നിരുന്നോ എന്ന് നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരുടെയും പേരൊന്നും പരാമർശിക്കുന്നില്ലെങ്കിൽ പോലും പുറത്തു വരുന്ന വാർത്തകൾ നമ്മുടെ ഹൃദയം തകർക്കുന്ന രീതിയിലുള്ളതാണ്. സ്ത്രീകൾക്ക് രണ്ട് തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്ന ഒരു സിസ്റ്റം പോലും സിനിമയിൽ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വഴങ്ങി കൊടുക്കുന്ന ആളുകൾക്ക് നല്ല ഫുഡും വഴങ്ങി കൊടുക്കാത്തവർക്ക്, അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാത്തവർക്ക് മോശം ഫുഡും കൊടുക്കുന്ന ഒരു അനുഭവം വരെ സിനിമാ ഫീൽഡിലുണ്ട്. അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മോശം ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. ഒരു മാഫിയയുടെ കൈകളിലാണ് മിക്ക സിനിമാ സെറ്റുകളും. അവർ പറയുന്നതാണ് അവിടുത്തെ നിയമം. അവർ പറയുന്ന രീതിയിൽ മുൻപോട്ട് പോയില്ലെങ്കിൽ ആർക്കും അവിടെ നിലനിൽപ്പില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരാവണ്ണം വസ്ത്രം മാറാനോ അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പലതരത്തിലുള്ള ഭീഷണികളും നേരിടേണ്ടി വരുന്നു. അതുപോലെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വാതിൽ തട്ടി വിളിക്കുക, തട്ടി തുറന്നില്ല എന്നുണ്ടെങ്കിൽ തല്ലി പൊളിക്കുന്ന രീതിയിൽ കതകിനെ തല്ലുക, അവർക്ക് തോന്നുന്നത് തല്ലി പൊളിച്ച് അകത്ത് വരുമോ എന്ന് തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വരേണ്ട. അത് സീനിയർ ആയിട്ടുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള മെയിൻ നടന്മാർ വരെ ഈ രീതിയിൽ നടികളോട് പെരുമാറുന്നുണ്ട് എന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഈ സിനിമാ ഫീൽഡിൽ തന്നെ രണ്ട് വിഭാഗം സ്ത്രീകളാണ്. അതായത് വഴങ്ങി കൊടുക്കുന്ന സ്ത്രീകളുമുണ്ട്. ഈ നടന്മാരുടെയും സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും മറ്റാളുകളുടെയും ഒക്കെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി അവർ പറയുന്നതൊക്കെ അനുസരിച്ച് അവരുടെ കാല് നക്കി അവർക്ക് വഴങ്ങി കൊടുത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്. ആ സ്ത്രീകൾക്ക് പ്രത്യേക കോഡുകളുണ്ട്. ആ കോഡ് ഉപയോഗിച്ചിട്ടാണ് ഇവരെ സംബോധന ചെയ്യുന്നത്. ഈ സ്ത്രീകളാണ് പുതിയതായി വരുന്ന പിന്നെ നടിമാരെയും അങ്ങനെ അബദ്ധത്തിൽ വന്ന് സിനിമാ ഫീൽഡിലൊക്കെ വന്ന് പെടുന്ന സ്ത്രീകളെയൊക്കെ വളച്ച് ഈ ചൂഷകർക്ക് വിധേയരാക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്നൊരു വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ ചതിക്കാൻ കൂട്ടുനിൽക്കുകയാണ്, മറ്റൊരു സ്ത്രീയെ അപമാനിക്കാൻ കൂട്ടുനിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു ഗ്രൂപ്പ് ഇടയിൽ കിടന്ന് ചരടുവലി നടത്തുകയാണ്. അതായത് പുതിയതായി വരുന്ന കുട്ടികളെയൊക്കെ ട്യൂൺ ചെയ്ത് ഇവരുടെയൊക്കെ താല്പര്യത്തിന് വഴങ്ങി കൊടുക്കാൻ നിർബന്ധിക്കുകയാണ്. എന്തായാലും വന്നില്ലേ അവസരം കിട്ടും, ഇവർക്ക് വഴങ്ങി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വീഴുന്നവരുമുണ്ട്. കാരണം മിക്ക കുട്ടികളെന്ന് പറഞ്ഞാൽ പോപ്പുലാരിറ്റി ആഗ്രഹിക്കുന്നവരാണ്. ഈ സിനിമാ മേഖലയിൽ വരുന്നത് തന്നെ ഈ ലൈംലൈറ്റിൽ നിൽക്കുന്നതിനെ ആഗ്രഹിച്ചിട്ടാണല്ലോ അവർ വരുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും തങ്ങളെ അറിയണം, ആരാധിക്കണം എന്നുള്ള ഒരു വരുമാന മാർഗം മാത്രമായിട്ടല്ല സിനിമാ മേഖലയിലെ മിക്ക സ്ത്രീകളും കാണുന്നത്, പോപ്പുലാരിറ്റി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള കുറെ സ്ത്രീകളും പെൺകുട്ടികളും ഇക്കാലത്തുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. അതല്ലാത്ത ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഈ പരാതി പറയുന്നത്. നമുക്കറിയാം, അങ്ങനെ സംഭവിച്ചതാണ് ഡബ്ല്യു സി സി എന്ന സംഘടന. ഒരു നടിക്ക് നേരിടേണ്ടി വന്ന അതിഭീകരമായ ഒരു അവസ്ഥയിൽ നിന്നാണ് ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെട്ടതെങ്കിൽ കൂടിയിട്ട് അതിനു മുൻപ് നടന്ന സ്ത്രീകൾക്ക് നേരെയുള്ള പല അതിക്രമങ്ങളും കൂടിയാണ് അവരെ അതിലേക്ക് എത്തിച്ചത് എന്ന് പറയേണ്ടി വരും. പിന്നീട് ആ സംഘടനയ്ക്ക് എന്താണ് സംഭവിച്ചത്? ആ സംഘടന നാമാവശേഷമായിപ്പോയി. അതിൽ രൂപീകരിച്ച സമയത്ത് ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നീട് പലപ്പോഴായിട്ട് അത് കൊഴിഞ്ഞു പോയി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെട്ട ശേഷം അതിൽ മെമ്പർഷിപ്പ് എടുത്ത പല ആളുകൾക്കും പിന്നീട് അവസരങ്ങൾ ഉണ്ടായിട്ടില്ല, അവർക്കൊരു ചാൻസ് കിട്ടിയിട്ടില്ല, അവരെ ആരെയും പരിഗണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലനിൽപ്പാണ് ആവശ്യം എന്ന് മനസ്സിലാക്കി പതുക്കെ പതുക്കെ ഇതൊന്ന് ഒഴിഞ്ഞു പോയ ആൾക്കാരാണ് അധികം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സിന്റെ വാക്കുകൾക്ക് ഒരു വിലയും സിനിമാ മേഖലയിൽ ഇല്ലാത്തൊരവസ്ഥ വന്നു. നമുക്കറിയാം, പാർവതി തിരുവോത്തിനെ പോലുള്ള ആൾക്കാരൊക്കെ പല പല സമയത്തും ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ പരാതിപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് മലയാള സിനിമയിൽ അവസരങ്ങൾ കിട്ടുന്നില്ല, അത് ഈ ഒരു സംഘടന കാരണമാണ്, ഇതിങ്ങനെ നടിക്ക് വേണ്ടി നിൽക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെന്നൊരു സാധാരണക്കാരന്റെ ബുദ്ധിയിൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ തന്നെയാണ് ഇവർ തങ്ങളുടെ ഇഷ്ടത്തിന് വഴക്കിയെടുക്കുന്നത്. കാരണം അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾക്ക് അവസരവും പണവും വേണം, അതുപോലെ തന്നെ പ്രശസ്തി വേണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്തിനും തയ്യാറാവുകയാണ്. നമുക്കറിയാം, നമ്മുടെ സിനിമാ ഫീൽഡിൽ വരുന്ന മിക്ക പെൺകുട്ടികളും എത്ര നല്ല രീതിയിൽ ജീവിച്ചാലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ക്രൂരമായി വിമർശിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മിക്ക ആളുകളും ഇവളെ ഒരു തെറ്റായ രീതിയിൽ, ഓ സിനിമാ നടിയല്ലേ, ഇവളെ എന്തിനു കിട്ടും എന്നൊരു ലൈനിലാണ് എത്ര നല്ല കുട്ടികളായാലും സമീപിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടോടെ. അപ്പൊ ഇവർ ചിന്തിക്കും, എന്തായാലും ഞങ്ങൾ ഈ ഫീൽഡിൽ വന്നു വന്നിട്ട് ഞങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള ഗോസിപ്പുകളൊക്കെ വരികയാണ്, അപ്പൊ പിന്നെ നിലനിൽപ്പിന് വേണ്ടി ഇത് ഒന്ന് വഴങ്ങി കൊടുത്താൽ എന്താണ് കുഴപ്പം, അപ്പൊ കിട്ടുന്ന പ്രതിഫലവും പ്രശസ്തിയൊക്കെ ഒന്ന് വേറെ തന്നെയാ, അതെങ്കിലും കിട്ടുമല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് ഈ കുടുക്കിലുള്ള പലരും വന്നുപെടുന്നത്. ആ ഒരു ധാരണ എന്ന് മാറുന്നു അന്നേ ഈ സിനിമാ ഫീൽഡ് നന്നാവുള്ളൂ. അല്ലാതെ ഒരു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ടോ ഒരു മാസം ചാനലുകൾ കുത്തിയിരുന്ന് ഘോരം ഘോരം പ്രസംഗിച്ചത് കൊണ്ടോ ചർച്ച ചെയ്തത് കൊണ്ടോ സിനിമാ ഫീൽഡിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. ഇങ്ങനെയൊരു മേഖലയാണ് എനിക്കിവിടെ സേഫായിട്ട് തുടരാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് എനിക്കിവിടെ പറ്റില്ല, ഞാൻ പോവുകയാണ്, എനിക്ക് പ്രശസ്തി വേണ്ട, പണം വേണ്ട, നിങ്ങളുടെ അവസരങ്ങളും വേണ്ട, അതാ കിടക്കണമെന്ന് പറഞ്ഞാൽ ഇട്ടെറിഞ്ഞ് പോരുകയാണെങ്കിൽ പിന്നീട് അഭിനയിക്കാൻ ഒരു നടിയെ കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിവുള്ള ആളുകൾക്ക് അവസരം കിട്ടും, അല്ലേ? അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. ഇത് അങ്ങനെയല്ല, എനിക്ക് പ്രശസ്തിയും പണവും വേണം, പക്ഷെ വഴങ്ങിക്കൊടുക്കാൻ പറ്റില്ല, അപ്പൊ അങ്ങനെയുള്ളവരെ വേണ്ട എന്നവർ തീരുമാനിക്കുകയാണ്. നിന്നെ പോലെ അല്ലെങ്കിൽ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായ നൂറ് കുട്ടികൾ അപ്പുറത്ത് കാത്തു നിൽക്കുക, അവർ റെഡിയാവും എന്നുള്ളൊരു ധാരണ. കാരണം അഭിനയിക്കാൻ അറിയണം എന്നൊന്നുമില്ല, നായകന്റെ സൈഡായിട്ട് നിന്ന് കൊടുത്താൽ മതി. മിക്ക ചിത്രങ്ങളും അങ്ങനെയാണ്, നായികയ്ക്ക് വലിയ റോളൊന്നുമില്ല, മരംചിറ്റി പ്രേമം മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ അഭിനയം സാധ്യതയുള്ള എത്ര കഥാപാത്രങ്ങൾ ഇപ്പോഴത്തെ നായികമാർക്ക് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഉർവശി ശോഭനയൊക്കെ ചെയ്ത പോലെ കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആരെ വേണമെങ്കിലും ഏത് പെൺകുട്ടിയെ വേണമെങ്കിലും ഈ കാലത്ത് അഭിനയിപ്പിക്കാം. അപ്പൊ സൗന്ദര്യം വേണമെന്നോ നിറം വേണമെന്നോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അഭിനയിപ്പിച്ചോളാം, നീ പൊയ്ക്കോ എന്ന് പറയാനുള്ള ഒരു കാഴ്ചപ്പാട് അവർ കാണിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള ആളുകളെ എന്തിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇത്രയും അരാജകത്വം നിലനിൽക്കുന്നത്. ഒരു നടൻ വന്ന് പരാതി കൊടുത്തു അത്രേ, മാഫിയയാണ് സിനിമ കൺട്രോൾ ചെയ്യുന്നത്, ആ മാഫിയയുടെ രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവസരങ്ങളില്ല. അതായത് വരുന്ന യുവ നടന്മാർക്ക് വരെ ഈ രീതിയിലാണ് കാര്യങ്ങൾ. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ കയ്യിലാണ് സിനിമ ഉള്ളത്, അവർ തീരുമാനിക്കുന്നതാണ് അവിടെ നടക്കുന്നത്, അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പൊ പറയുന്നുണ്ട് പിന്നെ നല്ല ഭക്ഷണം കിട്ടുന്നില്ല, നല്ല റൂം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് നല്ല റോളുകളും കിട്ടാൻ പ്രയാസമാണ്. മെയിനായിട്ടുള്ള റോളുകളൊക്കെ കിട്ടണമെങ്കിൽ ഇവർ പറയുന്നൊക്കെ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടില്ല. എന്തിനാണ് ഒരു സൈഡ് ആർട്ടിസ്റ്റ് പോലും പിന്നെ ഇതുപോലെ വഴങ്ങിക്കൊടുത്താലേ അങ്ങനെയുള്ള ചാൻസ് കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മെയിൻ നടി അഭിനയിക്കാൻ ചെന്നിട്ട് അവർ അവർ ആദ്യം തന്നെ ചോദിച്ചു ഇത്ര ഇന്റിമേറ്റ് സീനുകളുണ്ടോ, lip lock scene lip lock സീനുണ്ടോ, പിന്നെ എക്സ്പോസ് ആയിട്ട് കാണിക്കുന്ന എന്തെങ്കിലുമൊക്കെ സീനുകളുണ്ടോ എന്ന് ഇടപെട അധികം ഇതായിട്ട് കാണിക്കുന്ന സീനുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല, പരിമിതമായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഷൂട്ടിംഗ് തുടങ്ങിയ ശേഷം വളരെ വൾഗറായ രീതിയിൽ അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്യും. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയാതെ അവർ ഇട്ടെറിഞ്ഞ് പോരുകയും ആ അതുവരെ ഷൂട്ട് ചെയ്തൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ സംവിധായകനും നിർമ്മാതാവും കൂടി പറഞ്ഞു അത്രേ, ഇത് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഗതികേട്, എന്തൊരു ദുരവസ്ഥയാണ്. അതുവരെ ഷൂട്ട് ചെയ്തത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്, ഇത് പുറത്ത് വിടണ്ട എന്നുണ്ടെങ്കിൽ. ഒരു സിനിമയിൽ അഭിനയിച്ചതാണ്, ആലോചിക്കണം. ഒരു സിനിമയിൽ അഭിച്ച അഭിനയിച്ച സീനുകൾ എടുത്തു വെച്ചിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തുക, ഞങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങിയില്ലെങ്കിൽ ഇത് പുറത്ത് വിടുന്നേ. അപ്പോൾ ഒരു സ്ത്രീയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനൊക്കെ കാരണക്കാർ ഒരു പരിധി വരെ സ്ത്രീകൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇപ്പൊ അവർ തന്നെ പറയേണ്ട ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകളാണ് മറ്റു സ്ത്രീകളെ ട്രാപ്പിലാക്കാൻ പിന്നെ ചരട് വലിക്കുന്നതെന്ന്. അപ്പൊ അത് തന്നെയാണ് കാരണം. കുറേ മെയിൻ നടന്മാർ നടന്മാരുടെ ഇഷ്ടക്കാർ കുറേ ഉണ്ട് ഇപ്പോൾ ആണ് ഇതിൻ്റെ ഉള്ള എല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ തൻ്റെ കഴിവിൽ വിശ്വാസമുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആദ്യം തന്നെ അനീതി കാണുമ്പോൾ അതിനെ എതിർത്ത് എനിക്ക് ഈ ലൈം ലൈറ്റിൻ്റെ ആവശ്യമില്ല, ഞാൻ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ഈ ലോകത്ത് വേറെ ഇഷ്ടം പോലെ ജോലി കിട്ടും, അതുകൊണ്ട് തന്നെ എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പുറത്ത് പോരാൻ എന്ന് ധൈര്യം കാണിക്കുന്നു, അന്നേ ഈ ഫീൽഡ് നന്നാവുള്ളൂ. അല്ലാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു കമ്മിറ്റി വെച്ച് അന്വേഷിച്ചതുകൊണ്ടോ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടോ ഒരു സംഘടന രൂപീകരിച്ചതുകൊണ്ടൊന്നോ ഈ സിനിമാ ഫീൽഡൊന്നും നന്നാവാൻ പോണില്ല. ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ തുടർച്ചയായിട്ട് ചാനലുകളൊക്കെ ഇത് ചർച്ച ചെയ്യും. പിന്നെ കുറേ കഴിയുമ്പോൾ അവർക്കത് മടുത്ത് നിർത്തും. നിർത്തുന്നതോട് കൂടിയിട്ട് മറ്റ് മേഖലകളിലേക്ക് വാർത്തകൾ മാറും, ആളുകൾ മാറും, ആളുകളുടെ ശ്രദ്ധ മാറും, പഴയ അവസ്ഥയിലേക്ക് സിനിമാ മേഖല വരും, വീണ്ടും പഴയതൊക്കെ തന്നെ ആവർത്തിക്കപ്പെടും. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് സിനിമാ മേഖല. പലർക്കും മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇക്വാലിറ്റിയൊക്കെ പറയുമെങ്കിലും എല്ലാ മേഖലയും പുരുഷന്റെ മേഖല തന്നെയാണ്. അവൻ പറയുന്നതാണ് കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം സ്ത്രീകൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. നമുക്കറിയാം, ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഒരുപാട് നടിമാർ മൊഴി കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മൊഴി കൊടുത്ത നടിമാരൊക്കെ അവരോട് ആരാണ് തങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടാവും, പേരുകളും പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് കുറച്ചു പേർക്ക് അറിയാന്നല്ലാതെ നമ്മുടെ പൊതുസമൂഹത്തിന് ഇവരെ കുറിച്ച് എന്താണ് അറിയുക? ഒന്നും അറിയില്ല. കാരണം ആരാണ് ഇവരോട് ഇങ്ങനെ അതിക്രമം കാണിച്ചത്, ഇത്ര മോശമായി പെരുമാറിയത്, ഇവരെ ചൂഷണം ചെയ്ത് നമുക്കറിയില്ല. ഇപ്പോൾ കുറേ ഊഹാപോഹങ്ങൾ ഇനിയിപ്പോൾ നാളെ മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ വരും. നിരപരാധികളായിട്ടുള്ള കുറേ ആളുകളുടെ പേരായിരിക്കും പുറത്തു വരിക. കാരണം അവരെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും അവരെ ദേഷ്യ സ്വഭാവം കൊണ്ടും മറ്റുള്ളവരോടുള്ള അരഗൻ്റായിട്ടുള്ള പെരുമാറ്റം കൊണ്ടും ഒക്കെ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളായിരിക്കും ഈ പുറത്ത് മോശക്കാരായി മാറുക. ചിലപ്പോൾ നല്ല രീതിയിൽ പെരുമാറുന്ന നമ്മുടെ ശുദ്ധഗതിക്കാരനാണെന്ന് കരുതിയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും വളരെ മോശമായി പെരുമാറിയിട്ടുണ്ടാവുക. നമ്മൾക്കത് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അവരൊക്കെ ഇപ്പോഴും ഒരു മാസ്കിൻ്റെ ഉള്ളിൽ സേഫാണ്, ഒരാളുടെയും പേര് പുറത്തു വരുന്നില്ല, അവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയാണ്. ഇപ്പൊ ഇവരൊക്കെ ഈ പരാതി പറഞ്ഞതും ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞതും പുറത്തു വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ അറിയാം ആരൊക്കെയാണ്. ഇപ്പൊ ഈ പറഞ്ഞ രഞ്ജിനിയോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ രഞ്ജിനി മൊഴി കൊടുത്തു. രഞ്ജിനിയോട് ആരെ എപ്പോ ഏത് സെറ്റിൽ വെച്ച് ഏത് നടനാണ് അല്ലെങ്കിൽ ഏത് സംവിധായകനാണ് മോശമായി പെരുമാറുന്നത് രഞ്ജിനിക്കും അറിയാം, ആ ചെയ്ത ആൾക്കും അറിയാം. പക്ഷേ നമുക്ക് പൊതുജനത്തിന് അറിയില്ല. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? രഞ്ജിനിക്ക് ഇനി ആ സംവിധായകന്റെയോ അല്ലെങ്കിൽ ആ നടന്റെയോ സിനിമയിൽ ഒരു ചാൻസ് കിട്ടില്ല. അദ്ദേഹത്തിന് അറിയപ്പെടുന്ന ആരെങ്കിലും ഒരു ചാൻസ് കൊടുക്കാൻ ശ്രമിച്ചാൽ അത് വിളിച്ചു മുടക്കുകയും ചെയ്യും. കാരണം സിനിമയിൽ ഹോൾഡുള്ളൊരു വ്യക്തിയാണെങ്കിൽ, കുറച്ച് പ്രബലനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ മറ്റ് സിനിമയിൽ നിന്നൊക്കെ ഇവരെ ഒഴിവാക്കി നിർത്താൻ അയാൾക്ക് ഈസി ആയിട്ട് കഴിയും. കാരണം ഇയാളുടെ മുഖം മൂടി വലിച്ചു കീറപ്പെട്ടിട്ടില്ല. ശരിക്കും ചെയ്യേണ്ടത് അതല്ലേ, അതിനുള്ള ആർജവമല്ലേ കാണിക്കേണ്ടത്? ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പറഞ്ഞ കാര്യങ്ങൾ തുറന്ന് പൊതുസമൂഹത്തിനോട് പറയുകയല്ലേ വേണ്ടത്? ഇനി ഇങ്ങനൊരു പെൺകുട്ടി ചതിയിൽ ചെന്ന് പെടരുത്, അല്ലെങ്കിൽ ആ വ്യക്തി മുഖാന്തരം വേറൊരാൾക്ക് ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടാവരുത്, ഇയാളുടെ മുഖം മൂടി പുറത്ത് കാണണം കാണിക്കണം എന്നുള്ളൊരു ചിന്താഗതിയല്ലേ വേണ്ടത്? അല്ലാതെ എന്തൊക്കെയോ കുറേ പിന്നെ പരാതികൾ ഒരു കമ്മിറ്റിക്ക് മുൻപാകെ ചെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴും സേഫായിരിക്കുന്നവരൊക്കെ ആ മാസ്കിനുള്ളിൽ വളരെ വളരെ സേഫായിട്ടിരിക്കുകയാണ്. അവർ തുടർന്നും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം ചെന്ന് പെടുന്നവർക്ക് അറിയില്ല ഇയാൾ നല്ലവനാണോ ചീത്തയാണോ എന്ന്. നല്ലവനാണോ ചീത്തയാണോ എന്ന് പറയേണ്ട ആൾക്കാരെ ആ പേര് മറച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഈ വ്യക്തി നല്ലതാണെന്ന് ചിന്തിച്ചിട്ടാണ് ഇനി ഒരാളും അയാളെ അപ്രോച്ച് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഈ എട്ടുകാലിയുടെ വലയ്ക്കുള്ളിൽ അകപ്പെടുന്ന ഈച്ചയെ പോലെ പറന്ന് ചെന്ന് വീഴും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവരിത് തുറന്നു പറയാത്തത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു തരത്തിലും മലയാള സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു തരത്തിലുള്ള മാറ്റവും സംഭവം ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് ഒരു ഒതുക്കം സംഭവിച്ചേക്കാം, കുറച്ചൊരു അടക്കം സംഭവിച്ചേക്കാം. വൈഡായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും താമസത്തിന്റെ കാര്യത്തിലായാലും അവർക്കുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസിന്റെ കാര്യത്തിലായാലും ഡയറക്റ്റായിട്ടുള്ള ലൈംഗിക അപ്രോച്ചുകൾക്കായാലും ഒന്നും മടിച്ചേക്കാം.
പക്ഷേ പിന്നീട് ഒരു നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എല്ലാതും മറക്കുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. ആർക്കും ഇതൊന്നും തടഞ്ഞു നിർത്താൻ കഴിയില്ല. ആ സ്വതസിദ്ധമായ ശൈലിയിലേക്ക് വീണ്ടും മാറ്റപ്പെടും. ഒന്നോ രണ്ടോ പരാതികൾ എവിടെയെങ്കിലും പൊങ്ങി വരും, അത് അടിച്ചമർത്തപ്പെടും. അത് തന്നെയാണ് നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന സംഭവം. അത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ ആരൊക്കെയാണ് തങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് മറയില്ലാതെ തുറന്നു പറയാനുള്ളൊരു ഒരു ആർജവം കൂടി കാണിക്കണം. അത് മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. അല്ലാതെ ഒരു പരിഹാരം ഈ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.